ഹായ്, അമ്മയുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മ ഇന്ന് വെള്ളരിക്ക ഒരു മോരുകറി വെക്കാൻ പോവാണ്, ഒരു പുളിശ്ശേരി പോലെ. ഓണമൊക്കെ വരുമല്ലേ, അപ്പോൾ ഒന്നൊരു വെള്ളരിക്ക കറി നമുക്ക് ഓണത്തിന് കൂട്ടാം. എല്ലാവരും ഇതുപോലെ വെക്കണം. നമുക്കിത് ചെത്തിയെടുക്കാം വെള്ളരിക്ക. അതിന് മുമ്പായി അമ്മയുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തൊരു മെല്ലൊരു അമക്കണേ. അപ്പം അമ്മ ഇടുന്ന വീഡിയോ ഒക്കെ കാണാമേ. എന്നാൽ നമുക്കിനി വെള്ളരിക്ക ചെത്തിയെടുക്കാം. വെള്ളരിക്കയുടെ തൊലിയെല്ലാം ചെത്തി എടുക്കാം. എല്ലാവർക്കും അറിയാമായിരിക്കും വെള്ളരിക്ക മോരുകറി വെക്കാൻ, എന്നാലും ഒന്ന് കാണിക്കുവാണേ. നല്ലതാണ് ഇത് ചോറുണ്ണാനൊക്കെ ഈ വെള്ളരിക്ക കറി മോര് ഒഴിച്ച്. ഇങ്ങനെ ചെത്തി ഇങ്ങനെ കുരു കളഞ്ഞ് ഇങ്ങനെ എടുക്കണം നമുക്ക്. എടുത്തിട്ട് ഇച്ചിരി വലിയ കഷ്ണമായാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് പറക്കി തിന്നാം. വലിയ കഷ്ണമാണെങ്കിൽ മോരിൻ്റെ അങ്ങനെ അരിഞ്ഞെടുക്കട്ടെ. എടുത്തിട്ട് വരാം. നമുക്ക് വെള്ളരിക്ക കഴുകി ചട്ടിയിലോട്ടിടാം. വെള്ളരിക്ക വെച്ച് 4 പച്ചമുളക് കീറിയത്, പാകത്തിന് ഉപ്പ്, അര ടീസ്പൂൺ ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് വെള്ളം. വേകാൻ കുറച്ച് വെള്ളം മതി. മോര് ചേർക്കുന്നതുകൊണ്ട് ഒത്തിരി വെള്ളം വേണ്ട, ഇത് വേകാൻ മാത്രമുള്ള വെള്ളം മതി. ഇനി നമുക്കിത് അടുപ്പയിലോട്ട് വെക്കാം. നമുക്ക് മോര് പുളിശ്ശേരിക്ക് ആവശ്യത്തിനുള്ള കാൽമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ചെറിയൊരു മുറിയുടെ പകുതി തേങ്ങ എടുത്ത്, തേങ്ങ ഒത്തിരി വേണ്ട. ചെറിയ വെളുത്തുള്ളി ഒരു 3-4 എണ്ണം, പിന്നെ കാൽ ടീസ്പൂണ് ജീരകം. മഞ്ഞൾപ്പൊടി നമ്മൾ മുമ്പ് ചേർത്തതാ, എന്നാലും ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ഇതിനകത്തൊരു കളർ കിട്ടാൻ ചേർക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് അരയ്ക്കാം. അരച്ചെടുത്തോണ്ട് വരട്ടെ. വെള്ളരിക്ക ഒന്ന് തുറന്ന് നോക്കാം വെന്തോന്ന്.
വെള്ളരിക്ക നല്ലതായിട്ട് വെന്ത് ഒട്ടും വെള്ളമൊന്നുമില്ല, ശകലം വെള്ളമേ ഉള്ളൂ. വെള്ളമെല്ലാം പറ്റി. നമുക്കിനി ഇതിനകത്തോട്ട് തേങ്ങ അരച്ചതൊഴിക്കാം. അതിനകത്തോട്ട് ഇനി മോരൊഴിക്കാം. ഇനി ചേട്ടൊന്ന് ചൂടായി ഒരു പൊടിയോ ഉലുവയോ ഇച്ചിരി ചെറുതായിട്ട് ചൂടാകട്ടെ. ചുത്തിരി തിളയ്ക്കുകയൊന്നും വേണ്ടെന്ന്, ചൂടായാൽ മതി, അത് പിരിഞ്ഞു പോകും. മൊത്തം ഒരു ഉപ്പിട്ട് എത്ര നേരം നമുക്കനുസരിച്ച് ഞാൻ മോര എടുക്കുന്നത് എടുത്ത് ഒഴിച്ച് ഒരു മുറി വെളിക്കായും എടുത്തിട്ടുണ്ട്. തേങ്ങായി നല്ല പുളിശ്ശേരി ഇത് വെക്കാറ്, ഇവിടെ വെക്കാറുള്ളതാ ഈ സ്റ്റോറിനകത്ത് തിന്നാൻ. ഞാൻ വെള്ളരിക്ക പുളി വെക്കും, മോര് കാച്ചും, മായും കൂടി ഏത്തയ്ക്ക കൂടി കറി വെക്കായിരുന്നു, വീഡിയോ ഇട്ടിട്ടുണ്ട്. ഓണത്തിന് നല്ല കറക്കാന് സദ്യക്ക് നമുക്ക് കൂട്ടാനും ഒക്കെ നല്ല വെള്ളരിക്ക ഇട്ടതായിരുന്നു. നല്ല വെള്ളരിക്ക പച്ചടി. മോര് ചൂട് നമുക്ക് കടു വറക്കാം. പാനോട്ട് വെച്ച് നമുക്ക് 2-3 സ്പൂൺ എണ്ണയ്ക്ക് ഒഴിക്കാം. കുറച്ച് ചൂടാകട്ടെ. കടുക് ഇട്ടു ഗുണേ. കടുക് 3 ചുമകിടാം. ശരിയല്ലേ? നമുക്കത് കറിക്ക് ഒഴിക്കാം. നല്ലൊരു പുളിശ്ശേരി റെഡി. പെട്ടെന്ന് പുളിശ്ശേരി എല്ലാവരും നോക്കാം. ഒരു വീഡിയോ. ബൈ.